പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
Sharmaji പറഞ്ഞതനുസരിച്ച് മാംഗല്യസൂത്രത്തിന്റെ കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ ഭാരതി. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്നു നമ്മുടെ അനൂപും അതുപോലെ തന്നെ നാരായണിയും. ഇതോടെ ഇനി എങ്ങനെയാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് അവർ ആലോചിച്ചിരിക്കുകയാണ്. കൃത്യമായ പ്ലാനിംഗ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നും അവർ തിരിച്ചറിയുന്നു. പക്ഷേ ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന രഞ്ജൻ ഇതിനൊരു പരിഹാരമുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയും അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ താൻ തന്നെ നടത്തിക്കൊള്ളാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. മാംഗല്യസൂത്രം പണിയിച്ചു കൊണ്ടുവരേണ്ടത് അനൂപ് തന്നെയാണ് എന്നും അത് കെട്ടിക്കൊടുക്കുമ്പോഴുള്ള കാര്യം താൻ നോക്കിക്കൊള്ളാം എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന രഞ്ജൻ ഇതേ തുടർന്ന് സമാധാനിപ്പിച്ച് വിട്ടിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഭാരതിയുടെ മുന്നിൽ വെച്ച് രഞ്ജൻ അനൂപ് കൊണ്ടുവന്ന മാംഗല്യസൂത്രം കെട്ടിക്കൊടുക്കുന്നത്. ഇതേ തുടർന്നാണ് അനൂപിന്റെയും അതുപോലെ തന്നെ രഞ്ജന്റെയും ഈ ചതി നമ്മുടെ ഭാരതി തിരിച്ചറിയാൻ ഇടയാകുന്നത്. ഇത് ഭാരതിയെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.